എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ആകാശവും ആനന്ദമൊക്കെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവാണ്. ആ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് മീനാക്ഷി നിൽക്കുക. മീനാക്ഷിയുടെ നിപ്പ് കണ്ടു കഴിയുമ്പോ കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, മോളെ നീ ഇതെന്ത് നിപ്പാ നിൽക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യുക, നീ കൂടെ എന്തേലും ഇച്ചിരി കഴിക്കുക, ഒന്നും കഴിച്ചിട്ടില്ലോ എന്ന് പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, അയ്യോ ഒരു കാര്യം ചെയ്യ മീനാക്ഷി, മീനാക്ഷി അവിടെ വന്നിരുന്ന് കഴിക്കാൻ പറയണം. അപ്പൊ ശ്രീദേവി അവിടെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, എനിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഗോമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, ഏ രാവിലെ തൊട്ട് ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കുന്നേ, ഒരു ഫുഡ് പോലും കഴിക്കാതിരുന്നാ എങ്ങനെയാ നാളെ എഴുന്നേറ്റ് നടക്കുന്നേ, ദേ തടി വീണു പോട്ടോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ടെന്ന് പറയാ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അങ്ങനെയാണോ, അന്ന് എവിടെ ഇരുന്ന് കഴിക്കുമോളെന്നൊക്കെ പറയാം. വേണ്ടച്ചാ, എനിക്കെന്തോ കഴിക്കാൻ തോന്നില്ല, കഴിച്ചാലും എനിക്ക് ഇറങ്ങുമെന്ന് തോന്നില്ല, എനിക്ക് അത്രയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെയാ ആ പേപ്പർ കാണാതെ പോയതേ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്ക് തോന്നുന്നേ എനിക്ക് ഏതൊക്കെയോ ശത്രുക്കളാന്ന് തോന്നേ, ശത്രുക്കൾ മനഃപൂർവ്വം അതെടുത്ത് കളഞ്ഞാന്ന് എനിക്ക് തോന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ അച്ഛാ, സസ്പെൻഷൻ ഉറപ്പായെന്ന് പറയാം. അത് മാത്രമല്ല ആൾക്കാരുടെയൊക്കെ പരിഹാസം വേറെ, അതൊക്കെ ചിന്തിക്കുമ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന് കൈയായിപ്പോയി, മോൾക്ക് ശത്രുക്കളോ, എന്നാലും ഏത് ശത്രുക്കളാണെങ്കിലും അവരുടെയൊക്കെ തലയില് വെള്ളടി വിട്ടു എന്ന് പറയണം. പെട്ടെന്ന് ബാലന് വിക്കി, ബാലന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്കി കഴിഞ്ഞപ്പത്തേനും ഗോമതി എന്താ ബാലേട്ടാ എന്താന്നൊക്കെ ചോദിച്ചാൽ തലയിലൊക്കെ പോയി തട്ടുവാണ്. എന്തോ ഫുഡ് കഴിച്ച വിക്കിതാന്ന് തോന്നുന്നെന്ന് പറയാം. പിന്നീട് ബാലന് എന്തേലും പറയാൻ പറ്റുമോ, പേപ്പർ താനും ശ്രീദേവിയും കാരണോ പോയെന്നുള്ള കാര്യം. ഈ സമയം ഗോമതി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോളെ, നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കില്ലേ, കഴിക്കാൻ പറയണം. വേണ്ടമ്മേ, എനിക്ക് കഴിക്കാൻ പോലും തോന്നില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, നീ ഇങ്ങനെ കഴിക്കാതെ കുടിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ മീനാക്ഷി, നിന്റെ ആരോഗ്യം നശിപ്പിക്കാൻ നല്ലതേ, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ശത്രുക്കളല്ലേ, ഓരോ ദിവസം നമ്മുടെ ഉയർച്ച കണ്ട് അസൂയപ്പെടുന്ന ശത്രുക്കളായിരിക്കും ചുറ്റുമുള്ളത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്, അവരുടെ തലയിൽ ഇടുത്തേ വെട്ടു എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി വിക്കുവാണ്. ഏ ഇതെന്ത് മറിമായം, കുറച്ചു മുമ്പ് ഗോമതി ഇങ്ങനെ ശപിച്ചു കഴിഞ്ഞപ്പത്തേനും ബാലൻ, ഇപ്പൊ ശ്രീദേവി. ശ്രീദേവി വിക്ക് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് പറഞ്ഞു, എന്താ ദേവി ഇത് വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞ് വെള്ളം കൊടുക്കുകയാണ്. ആ സമയം മിത്ര പറഞ്ഞു, അല്ല അപ്പച്ചു ഓരോ തവണ ശപിക്കുമ്പോൾ ഈ വീട്ടിലുള്ളവരാണല്ലോ വിക്കുകയൊക്കെ ചെയ്യുന്നേ, അല്ല ഇനിയിപ്പോ വീട്ടിലുള്ളവരാരെങ്കിലും മനഃപൂർവ്വം ചെയ്താണോന്ന് ചോദിക്കുകയാണ്. ആ പേപ്പർ എടുത്ത് മാറ്റുമോ അങ്ങനെ എന്തേലും. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുവോ മിത്രമോളെ, അങ്ങനെയൊന്നും മനഃപൂർവ്വം ആരും ചെയ്യത്തൊന്നുമില്ല, അറിഞ്ഞുകൊണ്ട് ആരും അങ്ങനെ ചെയ്യത്തില്ല, വല്ല കയ്യബദ്ധം പറ്റിയാലോ ഉള്ളെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്ത് കയ്യബദ്ധം, ഉം കയ്യബദ്ധമൊന്നുമില്ല, ശരിക്കും ആരാണെങ്കിലും അത് നശിപ്പിച്ചെങ്കിൽ അവര് മനഃപൂർവ്വം നശിപ്പിച്ച, അല്ലാതെ എന്താണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം.
പിന്നീട് അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ശ്രീദേവി ആനന്ദൊക്കെ മുറിയിലേക്ക് വരണം. അപ്പൊ ശ്രീദേവിക്കാണെങ്കിൽ കിടക്കാൻ പറ്റില്ല. ആനന്ദ് ചോദിച്ചു, ഇതെന്താ ദേവി നീ ഇങ്ങനെ ഇരിക്കണേ, നീ കിടക്കണമൊന്നും ഇല്ലെന്ന് ചോദിക്കണം. ഏയ് എനിക്കെന്തോ ഉറക്കം വരുന്നത്, ആനന്ദേട്ടൻ കിടന്നോളാൻ പറയണം. അതെ ഞാനത് ദേഹം കഴുകിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദ് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ ശ്രീദേവി ഓർത്തു എങ്ങനെയെങ്കിലും ഒന്ന് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം, ആ പേപ്പർ അവിടെ നിന്ന് എടുത്തേ മതിയാവുള്ളൂ. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോക ഉറക്കമില്ലാതെ മുറ്റത്ത് വന്നിരിക്കുവാണ്. അലോകന്റെ ആ നിപ്പ് കണ്ടോണ്ട് അങ്ങോട്ട് അച്യുതനും ആനന്ദും അവരെല്ലാരും കൂടെ അച്യുതനും അനന്തനും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എന്താടാ അലോകെ നീ എന്താ മുറ്റത്ത് ഇങ്ങനെ പെരക്കകത്തേക്ക് കയറുന്നില്ലെന്ന് ചോദിക്കുക. എന്റെ അച്ഛാ ഇന്ന് രാത്രി കണ്ടു മിക്കവാറും ആ ബാലനും ബാലന്റെ വീട്ടുകാരും കൂടോത്രം ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. എടാ നീ എന്തൊക്കെയാ പറയുന്നേ, കൂടോത്രം ചെയ്യാനോ? ഞാൻ പറഞ്ഞില്ലേ രാവിലെ കമ്പ് കൊണ്ട് അവിടെ കുഴി കൊത്തുന്ന ഞാൻ കണ്ടതാ. മിക്കവാറും രാത്രിയിൽ ഇങ്ങോട്ടേക്ക് കയറും. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അവരെ കയ്യോടെ പിടികൂടണം, അതിനുവേണ്ടി ഞാൻ നിക്കണമെന്ന് പറയാ. എടാ നിനക്കിത് എന്തു പറ്റി, മര്യാദയ്ക്ക് വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാനൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പക്ഷെങ്കിൽ അലോകിന് കയറി പോകാൻ പറ്റിയില്ല. അലോകിന്റെ മനസ്സിൽ ഇന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അലോക് എന്ത് ചെയ്യണം, അവിടെ നിൽക്കുവാണ്, ഉറങ്ങാതെ അവിടെ തന്നെ നിൽക്കുക. വന്നിട്ടുണ്ടെ കള്ളനെ കയ്യോടെ പിടികൂടണല്ലോ എന്ന് വിചാരിച്ചോണ്ട് ഇത്ര കഴിയുമ്പത്തേന് രാജശ്രീ വന്നിട്ട് ചീത്ത പറഞ്ഞു, ദേ അലോകെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചീത്ത പറയണം. അലോക് പറഞ്ഞു, അമ്മേ ഞാനിവിടെ നിന്നോളാന്ന് പറയണ, എന്ത് കാണിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ചോണ്ട് ചീത്ത പറയണ. പക്ഷെ അലോക് പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയത്ത് ആനന്ദ് കുളിയെല്ലാം കഴിഞ്ഞു വന്നു. ആനന്ദ് പിന്നീട് കിടക്കാൻ നോക്കിയപ്പോ വീണ്ടും ശ്രീദേവി ഇരിക്കുന്നുണ്ട്. അല്ല നീ എന്താ ദേവി ഇങ്ങനെ ഇരിക്കണേ, നീ വന്നൊന്ന് കിടക്കാൻ നോക്കാൻ പറയണം. ഞാൻ കിടന്നോളാം ആനന്ദേട്ടാ, ആനന്ദേട്ട സമാധാനപ്പെട്. അത് പിന്നെ മിത്ര ആരും വരാത്തതിന്റെ വിഷമത്തിൽ അവിടെ നിൽക്കുവാന്ന് തോന്നുന്നേ, മിത്ര തന്നെയല്ലേ ഉള്ളൂ, മിത്രയ്ക്ക് ആരും പോയി കമ്പനി കൊടുത്തിട്ട് വരട്ടെ എന്ന് പറയണം. ആ അങ്ങനെയാണോ, എന്നാ കുഴപ്പമില്ല, പോയിട്ട് വരാൻ പറയണോ. ഓ സമാധാനമായി. ആനന്ദ് അങ്ങനെ കിടക്കണ സമയത്ത് ശ്രീദേവി ഹാളിലേക്ക് വരുവാണ്. ആ സമയം മിത്ര ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇതുവരെയായിട്ടും വന്നിട്ടില്ലോ ആരിനെ, എന്താ എത്ര താമസിക്കണേ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ വാതിലിന്റെ അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും ദേവി വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ഉറങ്ങിയില്ലേന്ന് ചോദിക്കണം. മിത്ര ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, ആരും വന്ന് കതക് തുറന്നു കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ കതക് തുറന്നു കൊടുത്തോളാന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല ദേവി അടുത്തി, ഞാൻ ചെയ്തോളാന്ന് പറയാ. എപ്പോഴാണെങ്കിലും ഞാൻ തന്നെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ ഞാൻ കതക് തുറന്നു കൊടുത്താല്? ഉം ഇത് കേട്ടതും മിത്ര പറഞ്ഞ് കതക് കൊടുത്ത് മാത്രം പോലെ ഫുഡൊക്കെ എടുത്ത് കൊടുക്കണ്ടേ, അതെല്ലാം ഉണ്ടാക്കി പെറുക്കണ്ടേ എന്നൊക്കെ ചോദിക്കണം. ആണോ, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ ഞാൻ ഇവിടെ നിൽക്കാം കുറെ സമയം, നീ ഇനി ഫുഡെല്ലാം റെഡിയാക്കി വെക്ക്, ആ ആ സമയത്തുള്ളിൽ വരുവാണെങ്കിൽ ഞാൻ കതക് തുറന്നു കൊടുത്തോളാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, അങ്കി ശരി ചേച്ചി അങ്ങനെ ചെയ്യാൻ പറഞ്ഞ അകത്തേക്ക് പോകാൻ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല നീ എന്താ ആരിനു വേണ്ടി ഉണ്ടാക്കണേന്ന് ചോദിക്കണം. ദോശ ഉണ്ടാക്കി വെക്കാന്നോർത്താ.
ഈ രാത്രിയിൽ ഈ ദോശയൊക്കെ കൊടുക്കുന്നത് അവന് ഇഷ്ടമുള്ള കാര്യമാണ്. അവന് കഞ്ഞിയും ചമ്മന്തിയല്ലേ ഇഷ്ടം. കൂടിപ്പോയാൽ ഇത് ഇരുപത് മിനിറ്റ് ഇച്ചിരി കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കാനായിട്ട് നീ അത് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കവന്. രാത്രി പണിത് മടുത്തു വരുന്നല്ലേ. ഓ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അവൻ വന്നാൽ ഞാൻ കഥ തുറന്നാളാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ മിത്ര അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ദേവി ആലോചിച്ചു, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കണം, ആ പേപ്പർ എടുക്കണം, അല്ലെങ്കിൽ പണിയാകും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീദേവി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആനന്ദ് ഉറങ്ങുന്നുണ്ട്. ശരിക്കും ഉറങ്ങിയോന്നറിയാൻ വേണ്ടിയിട്ട് മൂക്കിൻ്റെ അവിടെ കൈയൊന്ന് വെച്ച് നോക്കുവാണ്. നല്ല ഉറക്കമാണ്, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ വേഷം മാറിയിട്ട് തന്നെ ശ്രീദേവി പെട്ടെന്ന് എന്ത് ചെയ്യുക, ആനന്ദിന്റെ ഒരു ഷർട്ടും മുണ്ടുമൊക്കെ എടുത്തിട്ടു പിന്നീട് വിഗും കുറച്ച് മീശയൊക്കെ വെച്ച് സെറ്റായി ആൺവേഷം കെട്ടി. ആൺവേഷം കെട്ടിയിട്ട് ഇങ്ങനെ നോക്കി ചുറ്റുപാടും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഇറങ്ങാം എന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് അലോക് മുറ്റത്തൊന്ന് കയറാതെ വന്നപ്പോഴത്തേനും ആനന്ദനും അച്യുതനൊക്കെ വന്ന് വഴക്ക് പറയാണ്. എടാ നിനക്ക് എന്താ തലയ്ക്ക് എന്താ ഓളമുണ്ടോ, ഇങ്ങോട്ട് കയറി വന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പിടിച്ചോണ്ട് പെരക്കകത്തേക്ക് പോവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാനൊക്കെ അച്യുതൻ പറയാണ്. അതെ ഞാൻ ഉറങ്ങിക്കോളാം, ഞാനിവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയിക്കോ എന്ന് പറയാണ്. പെട്ടെന്ന് രാജശ്രീ പറഞ്ഞതേ, ഇരിക്കുന്ന നോക്കളാം, മുറ്റത്തൂടെ ഇറങ്ങി ചുറ്റും നടക്കേണ്ട കാര്യമൊന്നുമില്ല, ആരും ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയപ്പോ അലോക് എന്ത് ചെയ്യാണ്, അവിടെ ഇരുന്നു. അലോകിന് ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തേ ഉണ്ടാകുന്നില്ല. പെട്ടെന്ന് ലൈറ്റൊക്കെ എടുത്തു. ലൈറ്റൊക്കെ എടുത്ത് അതൊക്കെ എടുത്തോണ്ടൊന്ന് മുറ്റത്തോടെ മൊത്തം അടിച്ചു നോക്കി. ഏയ് ഒന്നുമില്ല. ആ സമയത്താണ് ശ്രീദേവി അങ്ങോട്ട് വരുന്നത്. ലൈറ്റിന്റെ വെട്ടം കണ്ട ശ്രീദേവി പതുക്കെ അവിടെ താന്നിരിക്കുകയാണ്. പിന്നീട് അലോക് വീണ്ടും ഹാളിലേക്ക് കയറി. മുറിയിലേക്ക് പോയി കിടന്നാലോ, ഇത്ര സമയമായില്ലേ, പോയി കിടന്നാലോ എന്നൊക്കെ കരുതിയിട്ട് അലോക് ഇങ്ങനെ എഴുന്നേറ്റ് പോകാന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. പോകാനും തോന്നില്ല, പോകാതിരിക്കാനും തോന്നില്ല. ആ സമയത്ത് മതിലിനപ്പുറത്തും ശ്രീദേവി നോക്കി, ആ പേപ്പറോടെ കിടപ്പുണ്ട്. ഓ ഭഗവാനെ രക്ഷപ്പെട്ടു എന്ന് കരുതി ഇനി ചാടുക തന്നെ. ഓ അങ്ങനെ രണ്ടും കൽപ്പിച്ച് ശ്രീദേവി എന്ത് ചെയ്യണം, മുണ്ടക്കം മടക്കി കുത്തി. മുണ്ടക്കം മടക്കി കുത്തിയിട്ട് ദേവമംഗലത്തെ കൃഷ്ണമംഗലത്തെ മുറ്റത്തേക്ക് ഒരു ചാട്ട വരുന്നു. ഈ സമയം അലോക് അകത്തിരിക്കുന്നുണ്ടായിരുന്നു. അലോക് ഈ ചാടും എന്തോ ഒരു സൗണ്ട് കേട്ടു. ഓഹോ അങ്ങനെയാണെങ്കിൽ അവന്മാരാരോ കോമ്പൗണ്ടിൽ കയറിയിട്ടുണ്ട്, ഇന്ന് കയ്യോടെ പിടികൂടണം എന്ന് കരുതിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, ലൈറ്റൊക്കെ തെളിച്ചോണ്ട് അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി ഓടി വരുവാണ്. ഈ സമയത്ത് ശ്രീദേവി എന്ത് ചെയ്യുവാണ്, ശ്രീദേവി ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പേപ്പറോടെ കിടക്കുന്നു. ആ പേപ്പർ പതുക്കെ എടുത്തു തുറന്നു നോക്കി. ഓ രക്ഷപ്പെട്ടു എന്റെ ദൈവങ്ങളെ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ഓ അങ്ങനെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പോഴേക്കുമാണ് ആ ലോക ലൈറ്റും അടിച്ചുകൊണ്ട് വരുന്നത്. പെട്ടെന്ന് ശ്രീദേവിക്ക് എന്ത് ചെയ്യണം നിർത്തില്ല. ശ്രീദേവി പുറം തിരിഞ്ഞു നിൽക്കുവാണ്. അയ്യോ പിടിക്കപ്പെടല്ലേ ദൈവമേ എന്നൊക്കെ ഓർത്തോണ്ട്. ആ സമയത്ത് തന്നെയാണ് ആര്യൻ ജോലി കഴിഞ്ഞ് വരുന്നത്. ആര്യന്റെ സ്കൂട്ടി അങ്ങോട്ട് കയറി വരുന്ന കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ശ്രീദേവിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇപ്പൊ താൻ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിനെല്ലാം ഒരു തീരുമാനമാവും, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കൃത്യം ആ സമയത്ത് തന്നെ അലോകിന്റെ അലോക് അടിച്ച ടോർച്ചിന്റെ വെട്ടം ശ്രീദേവിയുടെ പുറത്തു വന്ന് വീഴുവാണ്. ഇതേ കള്ളനെന്നും പറഞ്ഞിട്ട് അലോക് ഓടി വരാൻ തുടങ്ങുമ്പോ തന്നെ ശ്രീദേവി എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് ആ പേപ്പർ എടുത്തോണ്ട് മതില് ചാടുവാണ്. ഇപ്പുറത്തേക്ക് ദേവമംഗലത്തേക്ക് മതില് ചാടി. എടാ കള്ള അവിടെ നിക്കടാന്ന് പറഞ്ഞിട്ട് അലോക് നോക്കുവാണ്. ആ സമയം ശ്രീദേവി പുറവശത്തോടെ ഓടുവാണ്.
അപ്പോഴേക്കും ആരും കണ്ടു ഒരു കള്ളനങ്ങോട്ട് പാഞ്ഞു പോകുന്ന കാഴ്ച കണ്ടു. മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന എന്താ ആര്യ എന്താ കാര്യം ചോദിക്കുക. ഇതിലൂടെ ഒരു കള്ളം പോയതുപോലെ തോന്നുന്നുണ്ട്. അലോകാണ്ടെ ആ പുറകെ പോയിട്ടുണ്ടെന്ന് പറയണ. അലോകരുടെ വെട്ടം ഒളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. കള്ളനോ? ഏത് കള്ളൻ? അതൊന്നും അറിയത്തില്ല, ആരോ ഇതിലൂടെ ഓടിയിട്ടുണ്ടെന്ന് പറയണ. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്യാ, ആ പേപ്പറൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരുവാണ്. തുറന്നു നോക്കി, ദൈവമേ അത് തന്നെ രക്ഷപ്പെട്ടു. തൽക്കാലത്തേക്ക് ഇത് ബെഡിനടിയിൽ വെക്കാം, മൊത്തം ചുരുണ്ടുകൂടി ഇരിക്കുമല്ലായിരുന്നോ, രാവിലെ ആകുമ്പത്തേനും നിവർന്നാലേ സെറ്റായിട്ടിരിക്കും. അങ്ങനെ വെക്കാന്ന് ഓർത്തോണ്ട് ബെഡിനടിയിലേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുവാണ്. പിന്നീട് ഓർത്തു, ഓ വേഷമൊക്കെ മാറണമല്ലോ. സ്വന്തം വേഷത്തിലേക്ക് നോക്കി കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് ഒരു ടെൻഷൻ ഉണ്ടായി. ആൺവേഷം കെട്ടി നിൽക്കുമല്ലേ. ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറ്റി സാരിയൊക്കെ എടുത്തു കൊടുത്ത് ആനന്ദിന് ഷർട്ടും മുണ്ടും അവിടെ തന്നെ കൊണ്ട് നിട്ടു. ഓ ഇപ്പോഴൊരു സമാധാനമായത്. എന്നിട്ട് ഒന്നും മിണ്ടാതെ ആ കട്ടിലേക്ക് കയറി കിടക്കുവാണ്. ഈ സമയത്ത് ഇപ്പുറത്ത് നല്ല വഴക്ക് നടന്നുകൊണ്ടിരിക്കുക. ആര്യനും മിത്രയും അലോകും തമ്മിൽ. അലോക് പറഞ്ഞു, സത്യം പറയടാ, ആരടാ ഓടിപ്പോയത്? നിന്റെ ചേട്ടനോ അനിയനോ ആരും അല്ലേടാ, അവരിങ്ങോട്ട് ഇറക്കി വിടാന്നൊക്കെ പറയണ. മിത്ര പറഞ്ഞു, ഇതേ അലോകെ, രാത്രി ഒരുമാതിരി സ്വഭാവം കാണിച്ചാണ്ടല്ലോ, ഞങ്ങളെ ആരോടൊന്നും അങ്ങോട്ടേക്കോട് ഓടി വന്നിട്ടൊന്നുമില്ല. ആര്യം പറഞ്ഞു, ഞങ്ങളിങ്ങോട്ട് ഇവിടെ നിന്ന് തന്നെ ഏതൊരു കള്ളൻ അങ്ങോട്ട് ഓടിപ്പോന്നു കണ്ടാ. ഇത് അലോകന് വിശ്വാസം വന്നില്ല. നീയൊക്കെ കൂടെ നിന്റെ ചേട്ടനോ അനിയനോ ആരെയൊക്കെ ഇറക്കിയിട്ട് നീയൊക്കെ ഇവിടെ കിടന്ന് അഭ്യാസം കാണിക്കുന്ന എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഒച്ചപ്പാടും ബഹളം കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി ആനന്ദനെ പതുക്കെ വിളിക്കുക. ആനന്ദേട്ടാ, പുറത്ത് എന്തോ ഒരു ഒച്ച ബഹളം കേൾക്കുന്നുണ്ട്, എന്താന്ന് നോക്കാൻ പറയണം. നോക്കിയപ്പോ ആര്യന്റെ ശബ്ദമൊക്കെ കേട്ടു. പെട്ടെന്ന് ആനന്ദ് എന്ത് ചെയ്യണം, അവിടെ കിടക്കുന്ന ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് ധരിച്ചു. കാരണം അത് ശ്രീദേവി കൊണ്ടേ ഊരിയിട്ട് ഷർട്ടും മുണ്ടുമായിരുന്നു. അതൊക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അവിടെ ഭയങ്കര വാഗ്വാദം നടക്കുവാണ്. ആ സമയത്ത് ആനന്ദ് ചോദിച്ചു, എന്താടാ ആര്യ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. ദേ ഒരു കള്ളൻ ഇങ്ങോട്ടേക്ക് ഓടിപ്പോയി. അപ്പൊ ഇയാള് പറയുന്നു ഇവിടെയുള്ള ആരോ ആണ് കള്ളന്മാരെന്ന്, നമ്മൾ ഇയാളുടെ കോമ്പൗണ്ടിൽ കയറിന്ന്. ആ സമയത്താണ് അലോക് ആ ഡ്രസ്സ് ശ്രദ്ധിക്കുന്നേ. ഇതേ ഡ്രസ്സാണല്ലോ കുറച്ചു മുമ്പ് താൻ കള്ളന് കണ്ടേ, അങ്ങനെയാണെങ്കിൽ ഇവനായിരിക്കും കള്ളൻ. എടാ കള്ള, അപ്പൊ നീയായിരുന്നല്ലേ എന്ന് ചോദിക്കുക. കള്ളനോ? ആര്? ഇതേ ഡ്രസ്സ് ധരിച്ചൊരുത്തനാണ് ഇതിലൂടെ ഓടിപ്പോയത്, അപ്പൊ നീയായിരുന്നല്ലേ? സത്യം പറയടാ, എന്തിനാ നീ കോമ്പൗണ്ടിൽ കയറിയെന്നൊക്കെ ചോദിക്കുവാണ്. ഞാനോ? ഞാനൊന്നും കേറിയിട്ടില്ലെന്ന് പറയാ. നിനക്കെന്താ തലയ്ക്ക് ഓളം ഉണ്ടോന്ന് ചോദിക്കും. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഇവന് ഭ്രാന്ത ആനന്ദേട്ടാ. ശ്രീദേവിക്ക് കാര്യം പിടികിട്ടി. ഇതേ ഇവനോടൊക്കെ സംസാരിക്കാൻ പോയി ശരിയാകത്തില്ല, വന്നേ നമുക്ക് പോകാന്ന് പറയണം. ആര്യം പറഞ്ഞു, അത് ദയവായിട്ട് ഇങ്ങോട്ട് വാ ആര്യ, ഇവിടെ നിൽക്കണ്ട, ഇവനോടൊക്കെ സംസാരിച്ച് പാതിരാത്രി വെറുതെ എന്തിനാ നമ്മുടെ ഉറക്കം കളയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീട്ടില് അവയെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. അപ്പോഴാണ് ശ്രീദേവിക്ക് ശ്വാസം നേരെ വീഴുന്നേ. ഈ സമയം അലോകിന് നല്ല ടെൻഷനാ. അലോക അകത്തേക്ക് എറിച്ചിട്ട് എല്ലാരും വിളിച്ചുണർത്തുവാണ്. എന്നിട്ട് കാര്യം പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ ആ ആനന്ദ് നമ്മുടെ കോമഡി കേട്ടിട്ടുണ്ട്, എന്തോ കാര്യമുണ്ട്. ദേ വല്യച്ഛ, നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതെന്താന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ അവരിങ്ങോട്ട് കയറേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.